ദൈവം ഒരു കാര്യം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ തടയാൻ ആർക്കും പറ്റില്ല. നിയമങ്ങൾക്കോ മനുഷ്യർക്കോ മാനുഷിക കൂട്ടുകെട്ടുകൾക്കോ ദുർവർത്തമാനങ്ങൾക്കോ ഒന്നിനും ദൈവത്തിൻ്റെ പദ്ധതികളെ തടസ്സപ്പെടുത്താൻ പറ്റില്ല എന്ന് ഇന്നത്തെ പകലിൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഒരു ചിന്ത എൻ്റെ ഉള്ളത്തിൽ ദൈവം തന്നത് യെശയ്യാപ്രവാചകൻ്റെ പുസ്തകത്തിലൊരു വചനം വായിച്ചപ്പോഴാണ്. യെശയ്യാപ്രവാചകൻ്റെ പുസ്തകം 43-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: ഇന്നും ഞാൻ അനന്യൻ തന്നെ, എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നവൻ ആരുമില്ല, ഞാൻ പ്രവർത്തിക്കും, ആർ അത് തടുക്കും. പ്രവാചകനായ യെശയ്യാവിലൂടെ അതിശക്തമായൊരു പ്രവചന ദൂത് ദൈവം അരുളി ചെയ്യുകയാണ്. ഞാൻ മാറ്റമില്ലാത്തവനാണ്, ഞാൻ പറഞ്ഞ വാക്കുകൾക്ക് മാറ്റമില്ല, എൻ്റെ സ്വഭാവത്തിന് മാറ്റമില്ല. ഞാൻ അരുളി ചെയ്ത ഒരു വാഗ്ദത്തങ്ങളും അത് മാറിപ്പോകില്ല. ആകാശം മാറിയാലും ഭൂമി മാറിപ്പോയാലും ദൈവത്തിൻ്റെ വചനങ്ങൾക്കും ദൈവത്തിൻ്റെ പ്രോമിസുകൾക്കും ഒരു വ്യത്യാസവും മാറ്റവും വരുന്നില്ല എന്ന് വചനം ആവർത്തിച്ച് ആവർത്തിച്ചു പറയുന്നു. അതേ ദൈവിക ആലോചന യെശയ്യാവ് പ്രവചിക്കുകയാണ്. ദൈവം പറയുന്നു, ഞാൻ അനന്യനാണ്, എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നവൻ ആരുമില്ല, ഞാൻ പ്രവർത്തിക്കും, ആര് തടുക്കും. ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളെ, എന്നെ, നമുക്ക് വച്ചിരിക്കുന്ന നന്മകളെ തട്ടിപ്പറിക്കാൻ, ശൂന്യമാക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? ഒരിക്കലുമില്ല. ദൈവം നിർണയിച്ചിട്ടുണ്ടെങ്കിൽ, പ്രവർത്തിപ്പാൻ ദൈവം പ്ലാനിട്ടിട്ടുണ്ടെങ്കിൽ ആർക്കും അതിനെ തടസ്സപ്പെടുത്താൻ പറ്റില്ല. നിങ്ങളുടെ ഉയർച്ചയെ, നിങ്ങളുടെ പ്രൊമോഷൻ, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലെ ഓരോ വിഷയങ്ങളും അതിനെയൊക്കെ ഏതെല്ലാം നിലയിൽ തടസ്സപ്പെടുത്താൻ മനുഷ്യർ ശ്രമിച്ചാലും അതൊന്നും നടക്കില്ല. വിശ്വസിക്കുക. മനുഷ്യൻ്റെ അസൂയയ്ക്ക്, മനുഷ്യൻ്റെ തെറ്റിദ്ധാരണകൾക്ക്, ദേഷ്യത്തിന് ഒന്നിനും നിങ്ങളെ തടയാൻ പറ്റില്ല എന്ന് ഞാൻ ആവർത്തിച്ചു പറയട്ടെ. പല ആളുകളും തെറ്റിദ്ധരിക്കാറുണ്ട്, എൻ്റെ ഈ നന്മ മുടങ്ങാനുള്ള കാരണം മറ്റൊരു വ്യക്തി അറിഞ്ഞതുകൊണ്ടാണ്, എൻ്റെ ഈ നന്മയുടെ വഴികൾ തടസ്സപ്പെട്ടു പോകാൻ കാരണം മറ്റ് ആഭിചാരമോ മന്ത്രക്രിയകളോ ഒക്കെയാണ്. ഞാൻ നിങ്ങളോടൊരു സത്യം പറയാം, നിങ്ങളുടെ ദൈവത്തിന് നിങ്ങളുടെ എതിരാളികളെക്കാൾ ശക്തിയുണ്ട്. മറ്റൊരു വ്യക്തി നിങ്ങളുടെ ഭാവിയെക്കുറിച്ച്, ദൈവം വച്ചിരിക്കുന്ന വാഗ്ദത്തത്തെക്കുറിച്ച് അറിഞ്ഞിട്ട് നിങ്ങളെ നിമിത്തം അസൂയപ്പെട്ടാൽ അതെങ്ങനെയാണ് നിങ്ങളെ ബാധിക്കുന്നത്?
ദൈവം അനുകൂലമായിട്ടുണ്ടെങ്കിൽ ഇതൊന്നും നിങ്ങളെ തൊടില്ല. ദൈവം ഒന്ന് നിർണയിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങനെ സംഭവിക്കും. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ ആത്മാവ് വളരെ ശക്തമായിട്ട് പറയുന്നു, ദൈവം പദ്ധതിയിട്ടതിനെ ഡിലേ ചെയ്യിപ്പിക്കാൻ, ഇല്ലാതാക്കാൻ, തടസ്സപ്പെടുത്തി തടസ്സപ്പെടുത്തി അതിനെ ഒരിക്കലും നടപ്പിലാകാൻ പറ്റാത്ത വിധത്തിൽ തടയിടാൻ ഒരു ഇരുട്ടിൻ്റെ ശക്തിക്കും പറ്റില്ല. എൻ്റെ ദൈവം സകലത്തെയും ജയിച്ചവനാണ്, ഇന്നും ജീവിക്കുന്നവനാണ്, രാജാതിരാജാവാണ്, കർത്താതി കർത്താവാണ്. എല്ലാ അധികാരങ്ങളും പിതാവ് പുത്രന് നൽകിയിട്ടുണ്ട് എന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുമ്പോൾ പിന്നെ എന്തിന് ഭയപ്പെടണം? ദൈവം നിങ്ങളോട് പറയുന്നു, ഞാൻ നിർണയിച്ചിട്ടുണ്ട്, ആരും തടസ്സപ്പെടുത്തുകയില്ല. ഈ ദൂതിനെ നമുക്ക് വിശ്വസിക്കാം. ഈ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. God bless you.